കോൺഗ്രസ് നേതൃത്വത്തെ അസാധാരണമായ ഒരു പ്രതിസന്ധിയിലേക്കാണ് വി.എം. സുധീരൻ ഇപ്പോൾ തള്ളിയിട്ടിരിക്കുന്നത്. ചോദിച്ചു വാങ്ങിയ പ്രതിസന്ധി എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. KPCC അധ്യക്ഷൻ K സുധാകരനും കേരളത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയുമാണ് ഇത്തരമൊരു അവസ്ഥ കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. പാർട്ടി വേദിയിൽ വിമർശനം ഉന്നയിച്ച വി.എം. സുധീരനെ പരസ്യമായി അപമാനിക്കുന്ന നിലയിലേക്കാണ് ഈ രണ്ട് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നിയമസഭാ സ്പീക്കറായും MP-യായും KPCC അധ്യക്ഷനായും പ്രവർത്തിച്ച മുതിർന്ന നേതാവായ സുധീരന് അത്തരമൊരു പരിഗണനയും കൊടുക്കാതെയാണ് സുധാകരനും ദീപാദാസ് മുൻഷിയും പെരുമാറിയിരിക്കുന്നത്. നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ടുള്ള വി.എം. സുധീരന്റെ പരസ്യ പ്രസ്താവനയിൽ ഹൈക്കമാൻഡിന് അതൃപ്തിയുണ്ടെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരു നടപടി സ്വീകരിക്കാനുള്ള ആരോഗ്യമൊന്നും തൽക്കാലം കോൺഗ്രസിനില്ല. ഉമ്മൻചാണ്ടി ഇല്ലാത്ത കോൺഗ്രസിൽ ജനങ്ങൾക്കിടയിൽ പൊതു സ്വീകാര്യനായ സുധീരനെ പുറത്താക്കിയാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ കഥ എന്താണെന്നുള്ളത് അവർക്ക് നന്നായി അറിയാം. അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ ശ്രദ്ധേയനായ സുധീരന് മികച്ച പ്രതിച്ഛായയാണ് കേരളത്തിലുള്ളത്. ഇക്കാര്യം സമനില തെറ്റിയവനെ പോലെ പെരുമാറുന്ന സുധാകരൻ അറിയില്ലേ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ചോദിക്കുന്നത്. സുധാകരന്റെ നടപടിക്കെതിരെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ സണ്ണിക്കുട്ടി എബ്രഹാം അടക്കം നിരവധി പേരാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അതേസമയം ഇടത് പാർട്ടികളെ സംബന്ധിച്ച് കോൺഗ്രസിലെ പുതിയ സംഭവ വികാസങ്ങളെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. കോൺഗ്രസിലെ അവശേഷിക്കുന്ന ജനകീയ നേതാവ് കൂടി പുറത്തായാൽ അത് കേരളത്തിലെ കോൺഗ്രസിനെ മാത്രമല്ല UDF എന്ന സംവിധാനത്തിന് തന്നെയാകും വലിയ പ്രഹരമാവുക. സുധീരന്റെ നിലപാടിനെ പിന്തുണച്ചും കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിയും മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. KPCC യോഗത്തിൽ സുധീരൻ പറഞ്ഞത് ഗൗരവമുള്ള കാര്യമാണെന്നും ഇത് ആ നിലയിൽ കാണുന്നതിന് പകരം പരസ്യമായി അധിക്ഷേപിച്ചത് ശരിയായില്ലെന്ന നിലപാടുമാണ് കോൺഗ്രസ് മുസ്ലിം പ്രവർത്തകർക്കിടയിലുമുള്ളത്. ലീഗിന്റെ മുതിർന്ന നേതാക്കൾക്കും ഇതേ നിലപാട് തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന സുധീരന്റെ നിലപാട് തന്നെയാണ് ലീഗ് നേതൃത്വത്തിനുമുള്ളത്. സെൻസിറ്റീവ് വിഷയമായതിനാൽ തൽക്കാലം അത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. എന്നാൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ആര് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്താലും അത് ലീഗ് രാഷ്ട്രീയത്തിലും വലിയ പൊട്ടിത്തെറികൾ സൃഷ്ടിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയേറ്റാൽ അതോടെ K SUDHAKARAN രാജിവെക്കേണ്ടി വരും. VD സതീശനും KC വേണുഗോപാലിന്റെയും നല്ല നാളുകളാകും അതോടെ അവസാനിക്കുക. 20-ൽ കഴിഞ്ഞ തവണ 19 സീറ്റുകൾ നേടിയ UDFന് ഇത്തവണ 15എങ്കിലും വിജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ മുസ്ലിം ലീഗിനും പിന്നെ UDF തുടരാൻ കഴിയുകയില്ല. ഗൗരവമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഗ്രൂപ്പ് തർക്കത്തിനും സംഘടനാ ദൗർബല്യത്തിനും പുറമെ അയോധ്യ വിഷയം കൂടി തലയ്ക്കുമുകളിൽ വന്നത് കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇതിനു പുറമെയാണിപ്പോൾ സുധീരനും എരുതിയിൽ എണ്ണയൊഴിച്ചിരിക്കുന്നത്. UDFനെ സംബന്ധിച്ച് വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണിപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.